പൂപ്പാറയിൽ സുപ്രീം കോടതി ഉത്തരവ് മറികടന്ന് തുറന്ന കടകൾ റവന്യൂ സംഘം പൂട്ടി സീൽ ചെയ്തു. ഹൈക്കോടതി ഉത്തരവിനെ മറികടക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ച വ്യാപാരികളാണ് കട തുറന്നത്. സംഭവത്തിൽ ശാന്തൻപാറ പോലീസ് രണ്ടുപേരെ പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് പൂപ്പാറയിൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പൂട്ടിച്ച രണ്ട് കടകൾ തുറന്നത്. പൂപ്പാറ വിഷയത്തിൽ ഹൈക്കോടതി ഉത്തരവിനെ മറികടക്കുവാൻ വ്യാപാരികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി തൽസ്ഥിതി തുടരുവാൻ ഉത്തരവിട്ടു. ഇതിനെ മറികടന്നാണ് ഇന്നലെ ഉച്ചയോടുകൂടി കടകൾ തുറന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടുമ്പൻചോല തഹസിൽദാർ തുറന്ന കടകൾ സീൽ ചെയ്യുവാൻ വില്ലേജ് അധികൃതരോട് ആവശ്യപ്പെട്ടു. പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് ഇന്നലെ നാല് മണിക്ക് ശാന്തൻപാറ പോലീസിന് ഉടുമ്പൻചോല തഹസിൽദാർ നോട്ടീസ് നൽകിയെങ്കിലും പോലീസ് അവസരോചിതമായി നടപടി സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ എട്ട് മണിയോടുകൂടിയാണ് പോലീസ് സഹായത്തോടുകൂടി റവന്യൂ സംഘത്തിന് സ്ഥലത്തെത്തി നടപടി സ്വീകരിക്കുവാനായത്. ശാന്തൻപാറ വില്ലേജ് ഓഫീസ് അധികൃതരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കടകൾ പൂട്ടി സീൽ ചെയ്തത്. ഇതേസമയം സംഭവത്തിൽ ഇന്ന് ശാന്തൻപാറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൂപ്പാറ സ്വദേശികളായ രണ്ടു പേർക്കെതിരെയാണ് കേസെടുത്തത്. ഭൂസംരക്ഷണ നിയമലംഘനം, സർക്കാർ വസ്തു നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ശാന്തൻപാറ പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് ശേഷം ആവശ്യമെങ്കിൽ അറസ്റ്റിലേക്ക് കടക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.